എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പിങ്കി ഗൗതം വിളിച്ചിട്ട് ഒരു ടീ ഷോപ്പിലേക്ക് വരുവാണ്. അവിടെ വരുമ്പം കാണുന്നത് നമ്മുടെ ഗീതു അവിടെ ഇരിക്കുന്നത്. അന്നേരം ആഹാ ഗീതു, ഗീതു എന്താ ഇവിടെ? ഓ ഏതായാലും അന്നത്തെ ആ സംഭവത്തിന് ശേഷം പരസ്പരം ഒന്ന് കാണാൻ പറ്റിയില്ല. ഗീതു എനിക്ക് ചെയ്തു തന്നത് വലിയൊരു ഉപകാരമാട്ടോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം കറക്റ്റ് അങ്ങോട്ട് ഗൗതം വരുന്നു. ഗൗതം ചോദിക്കുവാണ്, എന്ത് ഉപകാരമാണ് ഗീതു പിങ്കിക്ക് ചെയ്തത് എന്ന് ചോദിക്കും. അന്നേരം ഇങ്ങനെ രണ്ടുപേരും ഇങ്ങനെ പരിങ്ങി നിൽക്കുവാണേ. അന്നേരം ഞാൻ ചോദിച്ചു കേട്ടില്ലേ പിങ്കിക്ക് എന്ത് ഉപകാരമാണ് ഗീതു ചെയ്തത് എന്ന് ചോദിക്കുവാണ്. അന്നേരം പിങ്കി പറയും, അല്ല അന്ന് നന്ദ എന്നെ സംശയിച്ചല്ലോ, ഞാൻ കാരണമാണ് ഇവരവിടെ വരാൻ താമസിച്ചത് എന്നും ഇവരെ ഞാനാണ് ട്രാപ്പ് ട്രാപ്പിലാക്കിയത് എന്നുമൊക്കെ നന്ദ പറഞ്ഞായിരുന്നു. അന്ന് ഗീതു സത്യം വിളിച്ച് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്, ആ കാര്യമാണ് ഞാൻ പറഞ്ഞത് എന്ന് പിങ്കി പറയും. ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് നുണയൊക്കെ വരുന്നത്. അന്നേരം ഗൗതം ചോദിക്കും, ആണോ അന്ന് ഗീതു പറഞ്ഞത് സത്യം തന്നെയായിരുന്നു എന്ന് ചോദിക്കുമ്പം അതെന്താ ഗൗതം അങ്ങനെ ചോദിക്കുന്നത്, ഗീതു അന്ന് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞതല്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് ഗൗതത്തോട് പറയുക, ഗൗതം എന്നെ വിളിച്ചത് നമ്മുടെ രാമേശ്വര യാത്രയെക്കുറിച്ച് കുറിച്ച് എന്തൊക്കെയോ പറയാനുണ്ട്, അതിലൊരു തീരുമാനമായി എന്ന് പറഞ്ഞല്ലേ, ഇനിയിപ്പം നമുക്ക് അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം, വാ ഗൗതം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകാൻ തുടങ്ങുവാണേ. അന്നേരം ആ നിൽക്ക്, ഞാനൊരു കാര്യം കൂടെ പറയട്ടെ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അന്ന് ഗീതു സത്യം പറഞ്ഞു, ആ സമയത്ത് അവിടെ വേറൊരു ദൃക്സാക്ഷിയും കൂടി ഉണ്ടായിരുന്നു, ആ ദൃക്സാക്ഷിയുടെ കാര്യം പിങ്കി അങ്ങ് മറന്നുപോയല്ലേ എന്ന് ചോദിക്കും. എന്തെങ്കിലും പിങ്കിക്ക് ആകെ ഒരു ടെൻഷനാവും. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഗൗതം ഇനി ആ കാര്യത്തെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്നത്, ഇവരിപ്പം വരാൻ താമസിച്ചാലും ഞാൻ വന്നില്ലേ, അതൊരു വലിയ ഉപകാരമായില്ലേ, ആ ഉപകാരം ഞാൻ ചെയ്തതാണോ ഇപ്പം തെറ്റ് എന്നൊക്കെ ചോദിക്കും. അന്നേരം ആഹാ അപ്പം നീ ചെയ്ത ചതിക്ക് പറയുന്ന പേര് ഉപകാരം എന്നാണല്ലേ, പക്ഷെ ഞാൻ അതിനെ അങ്ങനെയല്ല കാണുന്നത് എന്ന് പറയും. എന്നിട്ട് പിങ്കിയോട് പറയും, ഗീതുവിനോട് ചോദിച്ചേ ഗീതു എന്തിനാ ഇവിടെ വന്നതെന്നൊന്നും ഗീതുവിനോട് ചോദിക്കാൻ പറയും. അന്നേരം അതെന്തിനാ ഞാൻ അറിയുന്നത് എന്നാണ് പിങ്കിയുടെ മറുപടി. അന്നേരം നീ ഒന്ന് ചോദിച്ചു നോക്ക് എന്ന് പറയുമ്പോഴേക്കും ഗീതു പറയുന്നുണ്ട്, ഞാൻ ഗൗതം സാറ് വിളിച്ചിട്ടാണ് വന്നത് എന്ന്. അപ്പോൾ തന്നെ ഗൗതം രതീഷിനെയും വിളിക്കും. എന്നിട്ട് രതീഷിനോട് ചോദിക്കുന്നുണ്ട്, ഈ നിൽക്കുന്ന പിങ്കി നിങ്ങൾ ഇതിനു മുമ്പ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന്. അന്നേരം രതീഷ് പറയും, ഉവ്വ സാർ, ഇവരാണ് അന്ന് ഡോക്ടറെ വേഷത്തിൽ വീട്ടിൽ വന്നതും ഞങ്ങളെ അവിടുന്ന് ലാബിലേക്ക് പറഞ്ഞു വിട്ടതും, അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ വരാൻ താമസിക്കുകയൊക്കെ ചെയ്തത് എന്ന് പറയുവാണ്. അന്നേരം ഗൗതം ചോദിക്കും, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ പിങ്കിക്ക്? നീ ഈ ചെയ്ത ഉപകാരം ഈ ചെയ്തതിനാണോ നീ ഉപകാരം എന്ന് പറയുന്നത്? എൻ്റെ ഭാഷയിൽ അതിന് അങ്ങനെയല്ല പറയുന്നത്, നല്ല ഒന്നാന്തരം ചതി എന്നാണ് പറയുന്നത് എന്ന് ഗൗതം പറയും. എന്നിട്ട് ഗീതുവിനോടും രതീഷിനോടും നിങ്ങൾ ഇനി പൊയ്ക്കോ എന്ന് പറയുവാണ്. അവരങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ഗൗതം പിങ്കിയോട് ചോദിക്കുന്നുണ്ട്, എന്നോട് എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ഉപകാരം ചെയ്ത നിന്നെയും കൊണ്ട് ഞാൻ രാമേശ്വരത്തേക്ക് തന്നെ പോകണോ, നീ തന്നെ മറുപടി പറ എന്ന് പറയും. അന്നേരം പിങ്കി പറയും, വേണ്ട, എന്നെ കൊണ്ട് ഒരിടത്തേക്കും പോകണ്ട, പക്ഷേ എനിക്ക് വേണ്ടി ഒരു ഉപകാരം ഗൗതം ചെയ്യണം. ഗൗതം ഇത് ഒരിക്കലും നന്ദയോട് പറയരുത്, കാരണം നന്ദ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ ആഘോഷമാക്കും, എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്ന് പറയും. അന്നേരം ഗൗതം ഒന്ന് ചിരിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് ഇതുവരെ നന്ദയെ മനസ്സിലായിട്ടില്ല, നന്ദയ്ക്ക് അന്നേ നിന്നെ സംശയമല്ല ഉറപ്പുണ്ടായിരുന്നു ഈ കാര്യങ്ങൾ എല്ലാം ഇങ്ങനെ നടക്കാൻ കാരണം നീയാണെന്നും അവളെ ചതിച്ചത് നീയാണെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവൾ നിന്നെ നിന്നോടൊപ്പം നിന്നത്, നിന്നെ വേദനിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി. ഇപ്പോഴും എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷവും അവൾ ഇങ്ങോട്ട് കയറി വരാത്തത് അവളുടെ മനസ്സിൻ്റെ നന്മ കൊണ്ടാണ്. അവൾ താഴെ കാറിലിരിപ്പുണ്ട്. ഈ വിചാരണ എൻ്റെ മാത്രം ആവശ്യമായിരുന്നു, നന്ദയുടെ അല്ലായിരുന്നു എന്ന് പറയും. എന്നിട്ട് പറയും, ഏതായാലും നമ്മൾ ഒരുമിച്ചാണ് ഇന്ദീവരത്തിലേക്ക് പോകുന്നത്, തൽക്കാലം ഇന്ദീവരത്തിൽ ഇതാരും അറിയണ്ട എന്ന് പറയുവാണ് ഗൗതം. അങ്ങനെ അവർ നേരെ ഇന്ദീവരത്തിലേക്ക് പോരുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അരുൺ കിടന്ന് ഉറങ്ങുവാണ്. അന്നേരം അടുത്തേക്ക് വരുന്ന പവിത്രയ്ക്ക് ആകെ സങ്കടം. കുറേ നേരം അരുണിങ്ങനെ നോക്കി നിൽക്കും. അത് കഴിഞ്ഞ് കാലെ പിടിച്ച് കിടന്ന് ആകെ കരച്ചില. അന്നേരം അരുൺ എഴുന്നേക്കും. എന്നിട്ട് എന്താ പവിത്ര നിനക്ക് പറ്റിയത്? എനിക്കറിയാം എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഇന്നേ വരെ എന്നോടൊന്ന് മുഖം കറുപ്പിച്ച് പോലും സംസാരിച്ചിട്ടില്ല നീ. ആ നീ ഇത്രയൊക്കെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യണമെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്താണെങ്കിലും എന്നോട് തുറന്നു പറ. എന്ത് സംഭവിച്ചാലും അതിനൊരു സൊല്യൂഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് കണ്ടെത്താം. നീ എന്നോട് തുറന്നു പറ എന്ന് പറയും. അന്നേരം കുറേ കരയും പവിത്ര. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിന് വേറെ ഒരു സൊല്യൂഷനും ഇല്ല, അരുണേട്ടൻ എന്നെ ഡിവോഴ്സ് ചെയ്തു, അത് മാത്രമേ ഇതിനൊരു പരിഹാരമുള്ളൂ എന്ന് പറഞ്ഞ് ആകെ ഇന്ന് കരയുന്നു. അന്നേരം അരുണിന് കാര്യമൊന്നും മനസ്സിലാവുന്നില്ല. അരുണിന് ഭയങ്കര വിഷമാവുന്നുണ്ട് കേട്ടോ, പവിത്ര ഡിവോഴ്സ് ചെയ്തു എന്നുള്ള ആ കാര്യമൊക്കെ പറഞ്ഞേക്കും അരുണിനും ആകെ വിഷമാവുന്നുണ്ട്. പിന്നീട് ലക്ഷ്മിയാണ് കാണിക്കുന്നത്. രാവിലെ പോയതാണ് നന്ദയും അതുപോലെ ഗൗതമും എല്ലാവരും വീട്ടിൽ നിന്ന് പോയതാണ് രാവിലെ. പിങ്കിയും പോയല്ലോ, ഇവരാരും തിരിച്ചു വന്നില്ല. അതിൻ്റെ ടെൻഷനിലിരിക്കുക. അന്നേരം കുട്ടികളെ ഇതുവരെ വന്നില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും മഹേശ്വരൻ കളിയാക്കും, കുട്ടികളോ തന്നെയൊക്കെ പൊക്കവും വണ്ണവും വെച്ച് അവരും വലുതായി, എന്നിട്ട് ഇപ്പോഴും കുട്ടികളെന്നാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം എനിക്ക് അങ്ങനെ വായി വരുള്ളൂ, അവരെ കണ്ടില്ലല്ലോ എന്നിങ്ങനെ പറയും. അന്നത്തേക്കും അവരെല്ലാവരും കയറി വരും കേട്ടോ. അന്നേരം ഗൗതത്തിനോട് ചോദിക്കുന്നുണ്ട് മഹേശ്വരൻ, എടാ നിൻ്റെ രാമേശ്വരം യാത്രയുടെ കാര്യമൊക്കെ എന്തായി, അതിനുള്ള ടിക്കറ്റൊക്കെ നീ എടുത്തോ എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെ കാണാത്തതുകൊണ്ട് ഇവിടെ ഒരു ഇവിടെ ഒരാൾ ഉണ്ണാവ്രതം എടുത്തിരിക്കുമായിരുന്നു, ഇനിയിപ്പം ഒന്നും കഴിക്കേണ്ട കാര്യമില്ല, കുട്ടികളെ കണ്ടല്ലോ, അന്നേരം വയറ് നിറഞ്ഞു കാണുമായിരിക്കും എന്ന് പറയും. അന്നേരം ഗൗതം ചോദിക്കും, ഇത് ആരുടെ കാര്യമാണ് ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ അമ്മയുടെ കാര്യമാണ്, ഇപ്പോഴും അവൾക്ക് നിങ്ങൾ കുട്ടികളാണ് എന്നൊക്കെ പറയുവാണ്. അന്നേരം നന്ദ പറയുന്നുണ്ട്, അച്ഛനപ്പം ഇത്തിരി തമാശയൊക്കെ പറയാൻ അറിയാലേ എന്ന് ചോദിക്കും. അന്നേരം മഹേശ്വരി ഇങ്ങനെ ചിരിച്ചിട്ട് നോക്കുമ്പം പിങ്കി മുഖം വീർപ്പിച്ചിരിക്കുവാണല്ലോ. അപ്പോൾ പിങ്കിയോട് ചോദിക്കും, പിങ്കി മോൾക്ക് എന്താ പറ്റിയ, മുഖം കടന്നൽ കുത്തിയ പോലെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം ഒന്നും മിണ്ടുന്നില്ലേ. അന്നേരം എന്താന്ന് പറ മോളെ, എന്താ പറ്റിയതെന്ന് ലക്ഷ്മിയെ കൂടെ ചോദിക്കുമ്പോൾ എനിക്ക് ചെറിയൊരു തലവേദന പോലെ എന്ന് പറയും. അന്നേരം അതെന്താ പെട്ടെന്നൊരു തലവേദന വരാനെന്ന് ചോദിക്കുമ്പം ഞാൻ ഇത്തിരി വെയിൽ കൊണ്ട് നടന്നായിരുന്നു അതുകൊണ്ടായിരിക്കും എന്ന് പറയുമ്പം മഹേശ്വരൻ ചോദിക്കും, ആഹാ ഒരു ചെറിയ വെയിൽ കൊണ്ടാൽ പോലും തലവേദന വരുന്ന പിങ്കി എങ്ങനെയാണ് രാമേശ്വരത്തിന് പോകുന്നത്, അവിടെ പോയാൽ ശരിയാകുമോ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അച്ഛാ ആ യാത്ര ഞങ്ങൾ ക്യാൻസൽ ചെയ്തു, ഈ ഒരു അവസ്ഥയിൽ പിങ്കിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ കാലാവസ്ഥയായിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ആവാൻ പറ്റില്ല എന്ന് പറയുക. അന്നേരം ലക്ഷ്മി, അയ്യോ പിങ്കി മോള് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചതായിരുന്നു, എടാ അത് നീ ക്യാൻസൽ ചെയ്യണ്ട, നിങ്ങളൊന്ന് പോയിട്ട് വാ എന്ന് പറയുവാണ് ലക്ഷ്മി. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ആ യാത്ര പ്ലാൻ ചെയ്തപ്പോൾ ഉള്ള അവസ്ഥയല്ല ഇപ്പം, ഇപ്പം മൊത്തത്തിൽ കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു, അത് പിങ്കിക്കറിയാം, പിങ്കി കാരണമാണ് നമ്മൾ ആ യാത്ര ക്യാൻസൽ ചെയ്തതെന്ന് പറ പിങ്കി, അല്ലെങ്കിൽ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുമെന്ന് ഗൗതം പറയുവാണ്. അദ്ദേഹം പിങ്കി മുഖം വീർപ്പിച്ച് ഞാനിപ്പോൾ ആരുടെ കൂടെയും ഒരിടത്തേക്കും ഇല്ല എന്നങ്ങ് പറഞ്ഞിട്ട് പിങ്കി അങ്ങ് പോകും. പോയി കഴിയുമ്പോഴത്തേക്കും അതെന്താ പോലും പിങ്കി മോൾ അങ്ങനെ പറഞ്ഞിട്ട് പോയത്, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്നിങ്ങനെ പറയുവാണ് ലക്ഷ്മി. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഏതായാലും നിങ്ങൾ പോയി അതെന്താണെന്ന് അന്വേഷിക്കുക, ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും അങ്ങ് കയറിപ്പോകും. അന്നേരം ലക്ഷ്മിക്ക് വിഷമം, എന്താ പോലും എന്നോർത്ത്. പിന്നെ കാണിക്കുന്നത് നന്ദ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് നിന്നിട്ട് ഇങ്ങനെ തിരിയുമ്പം കറക്റ്റ് പുറകിൽ വന്ന് നിൽക്കുക കേട്ടോ ഗിരിജ ചിറ്റ. ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. അന്നേരം ഓ ഞാൻ പേടിച്ചു പോയി എന്ന് പറയുമ്പം നീ എന്താ അങ്ങനെ അങ്ങ് പേടിച്ചു പോയേ, നീ ഭയങ്കര ധൈര്യശാലിയും ബുദ്ധിയും ഒക്കെ ഉള്ള ആളാണെന്നല്ലോ പറയുന്നത്, എന്നിട്ടെന്താ പേടിച്ചത് എന്ന് ചോദിക്കുമ്പം ആ അത്യാവശ്യം ബുദ്ധിയും ധൈര്യമൊക്കെ ഉള്ള ഒരു പോലീസുകാരൻ്റെ മകൾ തന്നെയാണ് ഞാൻ, അതുകൊണ്ട് എനിക്കും അത്രയൊക്കെ തന്നെ അത്യാവശ്യം ഉണ്ട്, ധൈര്യമുണ്ട് എന്നങ്ങനെ പറയും. അന്നേരം ചിറ്റ ചോദിക്കുന്നുണ്ട്, ഓ ആ പോലീസ് ബുദ്ധി വെച്ചായിരിക്കും നീ എൻ്റെ പിങ്കി മോളുടെ പുറകെ നടന്ന് ഓരോന്ന് കണ്ടുപിടിക്കുന്നതും അവളെ ബുദ്ധിമുട്ടിക്കുകയും ഒക്കെ ചെയ്യുന്നത് അല്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താ കണ്ടുപിടിച്ചത്, എന്ത് ദ്രോഹമാണ് ചെയ്തത്, അവളാണ് എന്നെ ദ്രോഹിച്ചത്, അത് ഈശ്വരന്മാർ എൻ്റെ കൂടെ ആയതുകൊണ്ട് എന്നെ കാണിച്ചു തന്നു, അത്രയേ ഉള്ളൂ എന്ന് പറയും. അന്നത്തേക്കും ചിറ്റ അങ്ങ് തുടങ്ങുവാണ് താനി താറ വർത്തമാനം. ചിറ്റ ചോദിക്കുന്നുണ്ട്, നിൻ്റെ കയ്യിലാണോ ഈശ്വരന്മാരിരിക്കുന്നത്, എന്നിട്ട് എന്താടി സ്വന്തം വയറ്റിലൊരു കുഞ്ഞിനെ ദൈവം തരാത്തത്, ഇപ്പോഴും നിനക്കൊരു കുഞ്ഞിൻ്റെ അമ്മയാകണമെങ്കിൽ വേറെ വേറെ ആരുടെയെങ്കിലും കാല് പിടിക്കണ്ടേ, അവരുടെ ഗർഭപാത്രം ഉണ്ടെങ്കിലല്ലേ നിനക്കതിന് സാധിക്കുകയുള്ളൂ, ഗൗതത്തിന് ഇങ്ങനെ ഒരു ഗതികേടുണ്ടാക്കിയത് നീയല്ലേ, നീ ഗൗതത്തിൻ്റെ കൂടെ കൂടിയതുകൊണ്ടല്ലേ ഗൗതത്തിന് ഈ ഒരു അവസ്ഥയിൽ പിങ്കി ആശ്രയിക്കേണ്ടി വന്നത്, ഗൗതവും പിങ്കിയും അവർ ഒറ്റ മനസ്സായിട്ട് നടന്നവരായിരുന്നു, അത് നിനക്കും അറിയായിരുന്നു, എന്നിട്ട് നീ അവരുടെ ഇടയ്ക്ക് ഇടയിലേക്ക് വലിഞ്ഞു കയറി വന്നതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും നന്ദയ്ക്ക് ആകെ വിഷമമാവുന്നു, കണ്ണൊക്കെ നിറഞ്ഞു വരുന്നു. അന്നേരം അതിൻ്റെ കൂടെ അവർ പറയുന്നുണ്ട്, നിന്നെപ്പോലെ ഒരു ഗതികെട്ടത് ഗൗതത്തിൻ്റെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ടാണ് ഗൗതത്തിന് ഇതെല്ലാം സംഭവിച്ചത്, എന്നിട്ടും നിങ്ങൾക്ക് വേണ്ടി ആ കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കാൻ തയ്യാറായതാണ് എൻ്റെ പിങ്കി മോള്, അത് ഞാൻ നിന്നോട് നല്ല വ്യക്തമായിട്ട് അതിൻ്റെ കാര്യകാരണ സഹിതം പറഞ്ഞു തന്നതുവാ, എന്നിട്ടും നിനക്ക് പുച്ഛം, നിനക്ക് പുറത്തുള്ള ഏതെങ്കിലും ഒരു താന്ന സ്ത്രീയിൽ ഈ കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കണം, എങ്കിലല്ലേ ഗൗതത്തിന് നീ വലുതാന്ന് തോന്നത്തുള്ളൂ, എല്ലാ കഴിവും ഗുണവും ഉള്ള എൻ്റെ പിങ്കിമോൾ ഇതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ നീ വെറും വേസ്റ്റാണെന്ന് ഗൗതത്തിന് മനസ്സിലാകും, അത് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി നീ കുറേ പ്രയത്നിച്ചു, എന്നിട്ടും കാര്യങ്ങൾ അങ്ങനെയൊന്നും നടന്നില്ല, അതിൻ്റെ ദേഷ്യമല്ലേടി നീ എൻ്റെ പിങ്കിമോളോട് തീർക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോഴത്തേക്കും ഇതെല്ലാം കേൾക്കുന്ന നന്ദയ്ക്ക് ആകെ സങ്കടമായി പോകാൻ തുടങ്ങുവാണ്. അന്തേക്കും പിടിച്ചു നിർത്തും കയ്യിൽ. എന്നിട്ട് പറയും, നിന്നോട് രണ്ടെണ്ണം പറഞ്ഞിട്ട് പോകാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്, നീ ഒരു കാര്യം ഓർത്തു വെച്ചോ മനസ്സിൽ, ഏതായാലും എന്നെങ്കിലും ഗൗതം മനസ്സിലാക്കും നീ വെറും വേസ്റ്റാണെന്നും എല്ലാം കൊണ്ടും യോഗിയായത് എൻ്റെ പിങ്കിമോളാണെന്നും. അങ്ങനെ ഗൗതം മനസ്സിലാക്കുന്ന അന്ന് തീരും ഇന്ദീവരത്തിലെ നിൻ്റെ ഈ സുഖവാസം, നീ നോക്കിക്കോ, അതിനുള്ളതെല്ലാം ഞാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ഇങ്ങോട്ടിങ്ങ് പോരുവാണ്. ഇങ്ങോട്ട് ചിരിച്ച് അത്രയും പറഞ്ഞല്ലോ എന്നുള്ള സന്തോഷത്തിൽ ഇങ്ങ് വരുമ്പോൾ ദേ നോക്കുമ്പം അവിടെ ഇതെല്ലാം കേട്ടോണ്ട് ലക്ഷ്മി നിൽക്കുമായിരുന്നു.
ആകെ ടെൻഷൻ അടിച്ചു പോവാണ് ചിറ്റ. അന്നേരം ലക്ഷ്മി ഇത്തിരി ഗൗരവത്തിൽ ചോദിക്കുന്നുണ്ട്, എന്താ ഗിരിജ ഇവിടെ എന്ന്. അന്നേരം ഏയ് ഒന്നുമില്ല, ആ നന്ദമോൾ അവിടെ നിന്നപ്പോൾ നന്ദമോളോട് ചെറിയ കുശലമൊക്കെ ചോദിച്ച് നിൽക്കുമായിരുന്നു ഞാൻ എന്ന് പറയും. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, ആ ഗിരിജ ചോദിച്ച കുറച്ച് കുശലങ്ങൾ ഞാനും കേട്ടായിരുന്നു, അത് നന്ദമോളായതുകൊണ്ട് കേട്ടു നിന്നു. ഞാനായിരുന്നെങ്കിൽ എൻ്റെ ഈ കരണം നിങ്ങളുടെ മുഖത്ത് പതിപ്പിച്ചിട്ടേ അതിൻ്റെ മറുപടി ഞാൻ പറയുള്ളായിരുന്നു എന്ന് പറയും. അന്നേരം ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പം പറഞ്ഞതിൻ്റെ മറുപടിയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ ഇവിടെ വന്നത് അതിഥിയായിട്ടാണ്, അതുകൊണ്ട് മാത്രം അതിഥികളെ നല്ല രീതിയിൽ പരിഗണിക്കുന്ന ഒരു തറവാടായതുകൊണ്ടും ബഹുമാനിക്കുന്ന ഒരു തറവാടായതുകൊണ്ട് മാത്രമാണ് എൻ്റെ കൈ നിങ്ങളുടെ മുഖത്തിപ്പം പതിയാത്തത് പതിയാത്തത് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എന്തൊക്കെയാണെങ്കിലും നാളെ നേരം വെളുക്കുമ്പം നിങ്ങൾ ഈ വീട് വിട്ട് പോയിരിക്കണം. കോയമ്പത്തൂരിലേക്കോ ആ പിങ്കിയുടെ വീട്ടിലേക്കോ എവിടേക്ക് പോയാലും വേണ്ടില്ല, ഈ വീട്ടിൽ ഇനി നിങ്ങളിവിടെ കാണാൻ പാടില്ല എന്ന് പറയും. അന്നേരം അതിന് ഞാനൊന്നും പറഞ്ഞില്ല എന്നൊന്ന് പറയാൻ തുടങ്ങും. പിന്നെ അങ്ങോട്ട് പറയാൻ തുടങ്ങും. അന്നേരം പറയുന്നുണ്ട്, നിങ്ങൾക്ക് നാണമുണ്ടോ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? നിങ്ങളുടെ മകളുടെ പ്രായമേ കാണുള്ളൂ ആ നിൽക്കുന്ന ആ കൊച്ചിനോട് കൊച്ചിന്. അതിനെപ്പറ്റി ഇതൊക്കെ പറയാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി? നിങ്ങൾ ഒരു സ്ത്രീയല്ലേ, ഒരമ്മയല്ലേ, എന്നിട്ടും നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ രീതിയിൽ നന്ദമോളോട് സംസാരിക്കാൻ തോന്നിയത്? ഏതായാലും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, ഞാൻ പറഞ്ഞ കാര്യം നാളെ നടന്നിരിക്കണമെന്ന് പറയുമ്പോഴത്തേക്കും ചിറ്റി പിന്നെ എക്സ്ക്യൂസ് പറയാൻ തുടങ്ങും. അന്നത്തേക്കും ദേഷ്യം വന്നിട്ട് ലക്ഷ്മി പറയുന്നുണ്ട്, വേണ്ട നിർത്ത്, എനിക്കൊന്നും കേൾക്കണ്ട, എൻ്റെ കൈ നിങ്ങളുടെ മുഖത്ത് പതിയാതിരിക്കാൻ ഞാൻ ഒരുപാട് നിയന്ത്രിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. ഇനിയും ഇങ്ങനെ സംസാരിച്ചാൽ ചിലപ്പോൾ അത് നടന്നെന്ന് വരില്ല, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ മുന്നിൽ നിന്ന് പോയെന്ന് പറയും. വേറെ നിവൃത്തിയില്ലാതെ ആകെ വിഷമിച്ച് ചിറ്റി അവിടെ നിന്ന് പോവാം. അന്തെങ്കിലും നന്ദ വന്നിട്ട് ചിറ്റിയോട് അത്രയൊന്നും പറയണ്ടായിരുന്നു അമ്മേ എന്ന് പറയുവാണ്. അന്നേരം മോളെ മോളോട് പറഞ്ഞത് മൊത്തം ഞാൻ കേട്ടു, മോള് വിഷമിക്കേണ്ട, മോളുടെ ഈ സങ്കടം ഈശ്വരന്മാർ കാണുന്നുണ്ട് എങ്കിൽ ഈശ്വരന്മാർ തന്നെ ഇതിനൊരു പരിഹാരം കാണും, മോള് വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് ലക്ഷ്മി നന്ദയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പിങ്കിയെ കാണിക്കുന്നു. പിങ്കിക്ക് ആകെ നാണക്കേടൊക്കെ ആയിട്ടുണ്ട്, ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കുവാ കേട്ടോ. അപ്പം ഗൗതം ഓരോ കാര്യങ്ങളിങ്ങനെ ഗീതുവിൻ്റെ മുന്നിൽ വെച്ച് ചോദിച്ചല്ലോ, അതൊക്കെ ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. ഈ സമയം നമ്മുടെ ചിറ്റ പുറകിൽ നിന്നിങ്ങനെ നോക്കുന്നുണ്ട് പിങ്കിയെ. അവർക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല, വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന ഒരവസ്ഥയായല്ലോ. അതുകൊണ്ട് തന്നെ പോകുന്നതിന് മുമ്പ് മിക്കവാറും ആ കുഞ്ഞിനെ കളയാനുള്ള എന്തെങ്കിലും പരിപാടിയോ അതുപോലെ എന്തെങ്കിലും ഒരു പണി കൊടുത്തിട്ടേ അവർ പോവുള്ളൂ. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും അവരുടെ മുഖത്ത് കാണുന്നുണ്ട്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.